ദാനിയേൽ നാലാം അധ്യായം മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയേഴ് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. ആ കാലം കഴിഞ്ഞിട്ട് നെബൂഖദ്നേസർ എന്ന ഞാൻ സ്വർഗത്തേക്ക് കണ്ണുയർത്തി എൻ്റെ ബുദ്ധിയും എനിക്ക് തിരികെ കിട്ടി. ഞാൻ അത്യുന്നതനെ വാഴ്ത്തി, എന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ സ്മരിച്ച് ബഹുമാനിച്ചു. അവൻ്റെ ആധിപത്യം എന്നേക്കുമുള്ള ആധിപത്യവും അവൻ്റെ രാജത്വം തലമുറ തലമുറയായുള്ളതുമാകുന്നു. അവൻ സർവ്വഭൂവാസികളെയും അവൻ്റെ മുമ്പിൽ ഒന്നുമല്ലാത്തവയായി ഗണിക്കുന്നു. സ്വർഗീയ സൈന്യത്തോടും ഭൂവാസികളോടും ഇഷ്ടം പോലെ പ്രവർത്തിക്കുന്നു. അവൻ്റെ കൈ വിരോധിക്കുവാനോ നീ എന്തു ചെയ്യുന്നു എന്ന് അവനോട് ചോദിപ്പാനോ ആർക്കും കഴിയുകയില്ല. ആ സമയം തന്നെ എൻ്റെ ബുദ്ധി മടങ്ങി വന്നു. എൻ്റെ രാജത്വത്തിൻ്റെ മഹിമയ്ക്കായി എൻ്റെ മഹിമയും മുഖപ്രകാശവും മടങ്ങി വന്നു. എൻ്റെ മന്ത്രിമാരും പ്രഭുക്കന്മാരും എന്നെ അന്വേഷിച്ചു. ഞാൻ എൻ്റെ രാജത്വത്തിൽ യഥാസ്ഥാനപ്പെട്ടു. ശ്രേഷ്ഠമഹിമയും എനിക്ക് അധികമായി സിദ്ധിച്ചു. ഇപ്പോൾ നെബൂഖദ്നേസർ എന്ന ഞാൻ സ്വർഗസ്ഥനായ രാജാവിനെ സ്തുതിച്ച് പുകഴ്ത്തി ബഹുമാനിക്കുന്നു. അവൻ്റെ എല്ലാ പ്രവൃത്തികളും സത്യവും അവൻ്റെ വഴികൾ ന്യായവുമാകുന്നു. നിഗളിച്ച് നടക്കുന്നവരെ താഴ്ത്തുവാനും അവൻ കഴിവുള്ളവൻ. ഞങ്ങളുടെ ജീവന്റെയും രക്ഷയുടെയും ശരണമായ കർത്താവേ, നിന്റെ സഹായങ്ങളെ ഞങ്ങളിൽ നിന്ന് വിരോധിക്കരുതേ. ആമേൻ.